കേരളത്തിൽ ഈ ഗ്രേഡിംഗ് സിസ്റ്റത്തിലൊക്കെ അതിനെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഈ പരീക്ഷകളുടെ ഗ്രേഡിംഗ് സിസ്റ്റത്തിനെ കുറിച്ച്. അപ്പൊ ഇപ്പൊ തന്നെ
അത് അന്ന് റാങ്ക് സിസ്റ്റം ആയിരുന്നു ഉണ്ടായിരുന്നത്. 1 2 3 എന്ന റാങ്ക് സിസ്റ്റം. അതുണ്ടാക്കിയ ടെൻഷൻ, ഒന്നാം റാങ്ക് കിട്ടാൻ വേണ്ടി ആൾക്കാർ മരിക്കുന്നിടത്ത് മാറിയിട്ട് ഗ്രേഡിംഗ് സിസ്റ്റം ഉണ്ടാക്കുകയാണ് ചെയ്തത്.
അല്ല,
ഇന്നിപ്പോ ആ ഗ്രേഡിംഗ് സിസ്റ്റം തന്നെ അതുപോലത്തെ പ്രശ്നമായിട്ട് അത് മാറിയിട്ടുള്ളത് കൊണ്ട് ഈ പരീക്ഷകൾ തന്നെ ആവശ്യമില്ലാത്ത സമൂഹത്തിലേക്കാണ് പോകേണ്ടത്.
അല്ല, അത് മോശ അത്
അല്ലാതെ ഗ്രേഡിംഗ് സിസ്റ്റത്തിലേക്ക് പോകുന്നതിന്റെ യുക്തിയല്ല. അന്ന് നമ്മൾ റാങ്ക് സിസ്റ്റം എന്ന് പറയുന്നത് ഉണ്ടാക്കിയ മാനസിക പ്രശ്നത്തിനെ പരിഹരിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചതായിരുന്നത്. അതിന്ന് ഉപയോഗശൂന്യമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പരീക്ഷകൾ തന്നെ ആവശ്യമില്ല. നേരത്തെ പറഞ്ഞില്ലേ, എല്ലാവർക്കും ഗുണഭോക്താവായി മാറാൻ പറ്റുന്ന എല്ലാ പണക്കാരായി കഴിഞ്ഞാൽ സാർവത്രിക വിദ്യാഭ്യാസവും സാർവത്രികമായിട്ടുള്ള ജീവിത നിലവാരം ഉയർത്തുന്ന പ്രവൃത്തികളിലേക്ക് സിസ്റ്റം മാറ്റാമെങ്കിൽ പഠിക്കുന്ന കുട്ടിക്ക് വേണ്ടി പരീക്ഷ നടത്തി അവരെ പരിശോധിച്ച് കൊള്ളാവുന്നതാണോ കൊല്ലാത്തതാണോ എന്ന് പരിശോധിക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ജനിച്ച കുട്ടിക്ക് എന്താണോ ഉള്ളത്, എന്തൊക്കെ കഴിവുണ്ടോ അത് വികസിതമാക്കാനൊക്കെ, അത് വലുതാക്കാൻ പറ്റുന്ന, അതിനെ പരിപോഷിപ്പിക്കാൻ പറ്റുന്ന നിലവാരത്തിലുള്ള വിദ്യാഭ്യാസമാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ജനിക്കുമ്പോൾ തന്നെ കണ്ണില്ലാതെ ജനിച്ച ആളിന് വേണ്ടി കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കുന്ന നിലവാരത്തിലോ കാലില്ലാതെ ജനിച്ച ആളിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാൻ പറ്റുന്നിടത്താണ് ഇന്ന് നമ്മളുള്ളത്. അതുകൊണ്ട് ആളുകളിലുള്ള കുറവും കൂടുതലിനെയും പരിശോധിച്ച് കുറച്ചു പേരെ മതി, ബാക്കിയുള്ളവരെ കളയാം എന്ന് പറയുന്ന പഴയ സിസ്റ്റത്തിന് പകരം അതുകൊണ്ടാണ് പരീക്ഷകൾ ആവശ്യമില്ലാത്ത പുതിയ സിസ്റ്റം രൂപപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതിനുള്ള ധനവും അതിനുള്ള സൗകര്യവും ഇന്ന് ലോകത്തിനുണ്ട്. അതുകൊണ്ട് ജനിച്ച ആരെയും പരിശോധിക്കാനും ആരെയും പരിരക്ഷിക്കാൻ, പരിശോധിക്കാനല്ല പരിരക്ഷിക്കാനും കഴിവുണ്ടാകുന്ന സംവിധാനങ്ങൾ നമുക്ക് രൂപപ്പെടുത്താൻ പറ്റും. അതുകൊണ്ട് പരീക്ഷകളും അതിന്റെ ഗ്രേഡിംഗ് സിസ്റ്റവും ഒന്നും ഇനി ആവശ്യമില്ല. ഒരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എന്താണോ ആവശ്യമുള്ളത് അവർക്ക് പ്രൊവൈഡ് ചെയ്താൽ മതി.
അപ്പൊ ഈ കുട്ടിക്ക് ആവശ്യമുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മള് മറ്റ് ഫോർ എക്സാമ്പിൾ പറയാം.
ആ കുട്ടിയിൽ എന്താണോ ഇല്ലാത്തത്, എന്താണോ ഉള്ളത് എന്ന് കണ്ടെത്തുന്നതാണ് വിദ്യാഭ്യാസം.
അല്ല, അത് മനസ്സിലായി. പക്ഷെ നമ്മൾ ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ 10-ാം ക്ലാസ് വരെ പഠിക്കുമ്പോൾ എല്ലാ സബ്ജക്ട്
അത് 10ാം ക്ലാസ് ഒന്നും ഇല്ലടോ. പിന്നെ
മനസ്സിലായി, അത് മനസ്സിലായി.
ഇയാളീ പറയുന്ന ക്ലാസ് ഒന്നും ആവശ്യമില്ല.
അല്ല, ഞാൻ അത് മനസ്സിലായി.
വിദ്യാഭ്യാസ സമ്പ്രദായത്തിനകത്ത് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ് പിന്നെ ആ ചോദ്യം ഇല്ല. ഇയാളുടെ ചോദ്യം വീണ്ടും ഇതിനകത്ത് കൊണ്ടുവന്ന് ചോദിക്കുന്നതുകൊണ്ടാണ്. ആ ചോദ്യം ഉള്ളതല്ല.
അല്ല, എന്റെ ചോദ്യം അങ്ങനല്ല ഇപ്പം.
ഒരാളെ ആരെങ്കിലും ഉപയോഗിക്കാനുള്ള സമൂഹമല്ല ഉണ്ടാകുന്നത്. എല്ലാവരുടെയും ജനിച്ച ഒരാൾക്ക് അവകാശങ്ങളുമായി ജനിക്കുക. അതാണ് പണക്കാരനായ ഒരാൾ കുട്ടിയായി ജനിക്കുന്നത് പോലെ എല്ലാ അവകാശങ്ങളോടാണ് അവരുണ്ടാകുന്നത്.
ഉം.
അവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഇല്ല. അവർ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കും എന്നുള്ള അറിവ് കൊണ്ടാണ്. വളരുന്ന ആള് ചെയ്യുന്ന പ്രവൃത്തി സമൂഹത്തിന് ഗുണകരമായി തന്നെ നിലനിൽക്കും എന്നുള്ള അറിവ് കൊണ്ടാണ്.
അല്ല, എന്റെ ചോദ്യം ഇപ്പൊ അങ്ങനല്ല. ഇപ്പം ഒരാൾക്കും സംഗീതത്തിലാ താല്പര്യം എന്ന് വെച്ചോ, അപ്പൊ അയാളെ ഈ സയൻസും മാത്സും ഒക്കെ പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ?
അത് അയാൾക്ക് താല്പര്യമോ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ലോകത്തിനെ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. ഒരു കുട്ടിക്ക് സംഗീതത്തിലാണ് താല്പര്യം എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അങ്ങനെയാണ്. ഇപ്പൊ കുട്ടികൾക്ക് കൊടുക്കുന്നത് ലോകത്തിനകത്തെ ഇപ്പോൾ ഉള്ള സാധ്യതകളെ പറ്റിയുള്ള ലോകത്തിനെ പരിചയപ്പെടുത്തുന്നതാണ് വിദ്യാഭ്യാസം. അതിനെ ഞാൻ എക്സ്പോഷർ എഡ്യൂക്കേഷൻ എന്നാ പറയുന്നത്. അനന്തമായ സാധ്യതകളുള്ള ഒരു പ്രപഞ്ചമാണ്, അനന്തമായ അറിവുള്ള പ്രപഞ്ചമാണ്. അതിലേതാണ് ഈ ആളിനകത്ത് കൂടുതൽ താല്പര്യമുള്ളത്, അവർക്ക് ഏതിനകത്താണ് ഉന്മുഖത്വം, അവരുടെ ഓറിയന്റേഷൻ, അവരുടെ താല്പര്യം. നമ്മൾ പണ്ട് കാലത്ത് താല്പര്യമൊന്നും വാസനയും എന്നൊക്കെ പറഞ്ഞിരുന്ന വാക്കുകൾ ഉപയോഗിച്ച് പറയുന്ന കാര്യങ്ങൾ ഏതിലാണ് ഈ കുട്ടിയിലുള്ളതെന്ന് കണ്ടെത്തുന്നതാണ് വിദ്യാഭ്യാസം. അതിനുള്ള അരങ്ങൊരുക്കുന്നതാണ് രണ്ടാമത്തെ വശം. കുട്ടിയിൽ എന്താണ് ഉള്ളത് എന്ന് കണ്ടെത്തുന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ ആദ്യത്തെ പങ്ക്. അതിന്റെ അരങ്ങൊരുക്കി കൊടുക്കുന്നതാണ് രണ്ടാമത്തെ പങ്ക്. അത് കാരണം കൊണ്ട് അവർ കോൺട്രിബ്യൂട്ട് ചെയ്തോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഇല്ല. അവർ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടാകും എന്നുള്ളത് സംശയം. ഇതുകൊണ്ടാണ് 60 വയസ്സായ എല്ലാവർക്കും പെൻഷൻ കൊടുക്കണമെന്ന് പറയുന്നത്. അവരെന്ത് ചെയ്തു എന്നുള്ളത് അവർ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അതെങ്ങനെയാണ് മനസ്സിലാകുന്നത്? നിങ്ങൾ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുമ്പോൾ അയാൾ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയാണിത് ചെയ്യുന്നതെന്നാണ് അയാൾ വിചാരിക്കുന്നത്. അയാളുടെ കുടുംബത്തിനും അയാൾക്ക് വേണ്ടിയാണ് അയാൾ ആ പണി ചെയ്യുന്നതെന്ന് വിചാരിക്കുമ്പോൾ നമ്മളെല്ലാം യാത്ര ചെയ്യുന്നത് അയാൾ ഓടിച്ച ഓട്ടോറിക്ഷയിലാണ്. അതുകൊണ്ട് അയാൾ ജീവിക്കാൻ ചെയ്ത എല്ലാ പ്രവൃത്തിയും മറ്റുള്ളവർക്ക് പ്രയോജനപ്രദമായിരിക്കും എന്നുള്ള അറിവ് കൊണ്ടാണ് 60 വയസ്സായ ആൾക്കാർക്കെല്ലാം പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചത്. അല്ലാതെ അയാൾ എന്ത് ചെയ്തു എന്നുള്ള കണക്കെടുത്തിട്ടല്ല. ആ കണക്കെടുക്കുന്നതാണ് പണ്ട് കാലത്ത് ജോലിയിൽ നിന്ന് പിടിച്ചിരുന്ന കൂലിക്കാ കൊടുത്തിരുന്നതിനകത്തുനിന്ന് ഒരു അംശം പിടിച്ച് വെച്ച് പെൻഷനായിട്ട് കൊടുത്തിരുന്നതാണ് പഴയ കാലത്തെ പെൻഷൻ സമ്പ്രദായത്തിനെ പറ്റിയുള്ള യുക്തി. അതല്ല ഇന്ന് നമ്മൾ പറയുന്ന യൂണിവേഴ്സൽ പെൻഷൻ എന്ന് പറയുന്നത്.
പിന്നെ.